Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള നാലാമത്തെയും അവസാനത്തെയും ടി ട്വന്റി I മത്സരത്തിൽ സഞ്ജു സാംസണും തിലക് വർമ്മയും കൂടി പൊളിച്ചടുക്കുന്ന കാഴ്ചകൾ തന്നെയാണല്ലോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുത്തന് മലയുടെ കരുത്താണ്, മറ്റൊരുത്തന് ഇടിമിന്നൽ പവറാണ് എന്നുള്ള തരത്തിലാണ് ഇരുവരും ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്പിൻ വ്യത്യാസമില്ലാതെ സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ തല്ലിപ്പെരുവമാക്കുകയായിരുന്നു രണ്ട് താരങ്ങളും. അതെ, ഗംഭീര പ്രകടനങ്ങൾ തന്നെ. ഏതായാലും സഞ്ജു സാംസൺ ഈ ഒരു ഒറ്റ ഇന്നിങ്സ് കൊണ്ട് കുറിച്ചിട്ടുള്ളത് വമ്പൻ റെക്കോർഡുകളാണ്. അതിലൊരു വമ്പൻ റെക്കോർഡിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിച്ചതാണ്. ബാക്കിയുള്ള റെക്കോർഡുകൾ കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണ്. വെറും ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്നാണ് സഞ്ജു സാംസൺ തന്റെ ഫിഫ്റ്റി പൂർത്തിയാക്കുന്നത്. വ്യക്തിഗത സ്കോർ നാൽപ്പത്തി ആറിൽ നിൽക്കെ തന്നെ ഒരു സിക്സർ പറത്തിക്കൊണ്ടാണ് സഞ്ജു തന്റെ ഫിഫ്റ്റി വീണ്ടും കുറിച്ചിട്ടുണ്ടായിരുന്നതും. ഇതൊരു റെക്കോർഡാണ്. അതെ, Sanju Samson now holds the record of most fifty plus score by Indian wicket keeper in T twenty I format. T twenty I ഫോർമാറ്റിലെ wicket keeper ബാറ്റ്സ്മാൻമാരിൽ സഞ്ജുവിനേക്കാൾ കൂടുതൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ ചെയ്തിട്ടുള്ള മറ്റൊരു താരവുമില്ല. അതെ, നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളാണ് കുറഞ്ഞ ഇന്നിങ്സുകളിൽ നിന്ന് മാത്രം സഞ്ജു സാംസൺ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. കെ എൽ രാഹുലും അതുപോലെ തന്നെ ഇഷാൻ കിഷനും മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുള്ളപ്പോൾ എം എസ് ധോണിക്കും ഋഷഭ് പന്തിനും രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളാണ് ടി ട്വന്റി I ഫോർമാറ്റിലുള്ളത്. അപ്പോൾ ടി ട്വന്റി ഫോർമാറ്റിൽ സഞ്ജുവിനേക്കാൾ അധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുള്ള മറ്റൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരും ഇല്ല എന്നുള്ളതാണ് സഞ്ജു സാംസൺ കുറിച്ചിട്ടുള്ള ആദ്യ റെക്കോർഡ്. സഞ്ജു സാംസൺ കുറിച്ചിട്ടുള്ള മറ്റൊരു കിടിലൻ റെക്കോർഡിലേക്ക് വരികയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് പന്ത് മുന്നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റി I ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റെക്കോർഡും സഞ്ജു മറികടന്നിരിക്കുന്നു. മാത്രമല്ല, ടി ട്വന്റി ഫോർമാറ്റിൽ പന്തിന്റെ സിക്സർ നേട്ടത്തിനോടൊപ്പം തന്നെ സഞ്ജു സാംസണും എത്തിയിരിക്കുന്നു. അറുപത്തിയാറ് ഇന്നിങ്സുകളിൽ നിന്നാണ് പന്ത് നാൽപ്പത്തിനാല് സിക്സറുകൾ അടിച്ചു കൂട്ടിയതെങ്കിൽ വെറും മുപ്പത്തിമൂന്ന് ഇന്നിങ്സുകളിൽ സഞ്ജു സാംസൺ നാൽപ്പത്തിനാല് സിക്സറുകൾ അടിച്ചുകൂട്ടിക്കൊണ്ട് പന്തിന്റെ ഒപ്പം എത്തിയിരിക്കുന്നു. അതെ, സഞ്ജു സാംസൺ അവിടെയും ഒരു റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. കഴിഞ്ഞിട്ടില്ല രാമ, പറഞ്ഞു തീർക്കട്ടെ. അതെ, most sixes for India in a T twenty I series. ഒരു ടി ട്വന്റി I സീരീസിൽ ടീം ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സറുകൾ കണ്ടെത്തുന്ന താരമെന്ന റെക്കോർഡും സഞ്ജുവിന്റെ പേരിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത് സിക്സറുകളാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജു സാംസൺ അടിച്ചുകൂട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി I world കപ്പിൽ രോഹിത് ശർമ്മയുടെ വക പതിനഞ്ച് സിക്സറുകൾ പിറന്നിട്ടുണ്ടായിരുന്നു. രോഹിത്തിന്റെ റെക്കോർഡും സഞ്ജു മറികടന്നിരിക്കുന്നു.